കുട്ടികളുടെ ഇക്കൊല്ലത്തെ സമ്മർ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് Exhibition നമ്മുടെ Kozhikode നടക്കുന്നുണ്ട്, Wonder Carnival. പേര് പോലെ തന്നെ നിങ്ങളെ ഞങ്ങളൊരു വണ്ടർ ലാൻഡിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവതാറുകളുടെ ലോകമായിട്ടുള്ള പണ്ടോരയെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വലിയ എക്സിബിഷന്റെ രൂപത്തിലെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പോയി കാണേണ്ട വിസ്മയ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. പോയിട്ടില്ലെങ്കിൽ മിസ്സാവും. കുട്ടികളെ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇപ്പൊ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം ഇത് നമ്മുടെ Kozhikode ആണുള്ളത്. കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ Kozhikode Beach മറൈൻ ഗ്രൗണ്ടിലാണ് കേട്ടോ. രണ്ട് മാസത്തോളം ഈ ഒരു Exhibition ഇവിടെ ഉണ്ടാവും. ഇന്ത്യൻ എക്സിബിഷന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമയെ ആസ്പദമാക്കി ഇത്തരത്തിൽ ഒരു Exhibition ക്രിയേറ്റ് ചെയ്യുന്നത്. അതും സിനിമയിൽ, Avatar സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകളൊക്കെ ഒരു എക്സിബിഷന്റെ രൂപത്തിലാണ് ഇവിടെ വരെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. Exhibition രംഗത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ഡി ജെ അമ്യൂസ്മെന്റ്സും കോയിൻസ് ഇവന്റ്സും ആണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം നമ്മുടെ Kozhikode ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ അവതാറൊക്കെ ശരിക്കും കാണുമ്പോൾ ഒറിജിനലിനെ വെല്ലുന്നതാണെന്ന് നമുക്ക് തോന്നും. ഹൈലൈറ്റഡ് കാഴ്ചകൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ പോയി കണ്ട് ആസ്വദിക്കുക തന്നെ ചെയ്യണം. അപ്പൊ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, സ്കൂൾ തുറക്കുന്ന സമയത്ത് ഫ്രണ്ട്സിനോട് നിങ്ങൾ എവിടെയൊക്കെ പോയി എന്ന് അവർ ചോദിക്കുമ്പം ഞാൻ ഈ ഒരു Exhibition കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ അത് വേറെ തന്നെ ഒരു ഫീലായിരിക്കും. കാരണം അത്രയും കാണാനുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് സരയു ആണ് കേട്ടോ. സരയുവിന് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. Malayalam സിനിമയിൽ തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്മുടെയൊക്കെ സ്വന്തം സരയു. അപ്പോൾ സരയുവിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു Exhibition കാണാനായിട്ട് ഉള്ളോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ് സരയു. Exhibition മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫുഡ് സ്റ്റോളുകളും ഉണ്ട്. ജസ്റ്റ് Exhibition തുടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഒരു വീഡിയോയിലും കൂടെ ഞാൻ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നും കൂടെ ഉള്ള കാര്യങ്ങൾ നിങ്ങളെ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാനും സരയും കൂടെ നേരെ പോകുന്നത് ഈ യന്ത്ര ഊഞ്ഞാലും അങ്ങനത്തെ കുറേ റൈഡ്സ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ടിക്കറ്റ് എടുത്ത് ഞങ്ങളിതാ ഉള്ളോട്ടേക്ക് കയറുകയാണ്. നമ്മുടെ യന്ത്ര ഊഞ്ഞാലിലാണ് കേട്ടോ കയറുന്നത്. അപ്പം ഇതുപോലെയുള്ള കുറേ കുറേ റൈഡ്സ് ഉണ്ട്. ജാൻവിയിൽ കയറുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് ചെറിയൊരു പേടിയാണ്, തല ചുറ്റുമോ ദൈവമേ എന്നുള്ളൊരു ടെൻഷനാണ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുപോലെ ഒരുപാട് റൈഡ്സ് ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ നിങ്ങൾ Kozhikode ബീച്ചിൽ വരുമ്പം നമ്മുടെ ബീച്ച് മെറൈൻ ഗ്രൗണ്ടിൽ പോയിട്ട് Wonder Carnival നമ്മുടെ ഈ ഒരു Exhibition കാണാതെ പോവരുത്. നിങ്ങൾക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡും ഒരുപാട് റൈഡ്സും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരുപാട് സെൽഫി പോയിന്റുകളും ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. കുട്ടികളൊക്കെ കണ്ടോ ഞെട്ടി നിൽക്കുകയാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ഇരുന്നൂറിന് മുകളിൽ കലാകാരന്മാരുടെ ഒരു ഹാർഡ് വർക്കാണ് കേട്ടോ സത്യത്തിൽ ഈ ഒരു Exhibition എന്ന് പറയുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഔട്ട്ഡോർ കണ്ട പോലെ ആയിരുന്നില്ല ഇൻഡോറിൽ. ഒരുപാട് ഈ അവതാറിൻ്റെ അതേ തീം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഫാമിലീസിനൊക്കെ ഒരു നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഞങ്ങൾ ഇനിയും ഏഹ് മുന്നോട്ട് പോകാനിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുവരെ കണ്ടിടത്തോളം വി are happy.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ ഒരു Exhibition സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങളും ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി പോയി നോക്കൂ നമ്മുടെ Kozhikode ബീച്ച് മറൈൻ ഗ്രൗണ്ടിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.